കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് ജനറൽ സെക്രട്ടറി സോജൻ വെളിഞ്ഞാലിലും രണ്ട് പ്രവർത്തകരും പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. കോൺഗ്രസിൽ നിന്നുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിടുന്നതെന്ന് സോജൻ പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അംഗം പ്രമോദ് ജോസഫും പ്രവർത്തകൻ ടോമി ജോർജ് നെല്ലിവേലിലും പാർട്ടി വിട്ടു. മൂവരും കേരള കോൺഗ്രസ് എമ്മിൽ ചേരാനുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്.
കോൺഗ്രസിലെ ചില നേതാക്കൾ അവരുടെ ഇഷ്ടക്കാർക്ക് മാത്രമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ നൽകുന്നതെന്ന് സോജൻ ആരോപിച്ചു.
പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകനും അതോടൊപ്പം വർഷങ്ങളോളം വാർഡ് കോൺഗ്രസ് പ്രവർത്തകനും വാ- വാർഡ് കോസ്- കോൺഗ്രസ് പ്ര- പ്രസിഡന്റുമൊക്കെയായി ആ, പ്രവർത്തിച്ചു വന്നതാണ്. കഴിഞ്ഞ ഒരു ഒരു വർഷമായിട്ട് കട്ടപ്പന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയുവാനായിട്ടാണ് ഈ സമയം വിനിയോഗിക്കുന്നത്. ഞാൻ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അതുപോലെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നുള്ള സ്ഥാനങ്ങൾ രണ്ട് സ്ഥാനവും രാജിവെക്കുന്നതായിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. തുടർന്നുള്ള പ്രവർത്തനങ്ങൾ പിന്നീട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യഥാർത്ഥ പ്രവർത്തകരെ തഴയുകയാണ്. എന്നും ഒരു വൃത്ത നേതൃത്വമാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. യുവാക്കൾക്ക് അർഹമായ പരിഗണന ഇവർ നൽകുന്നില്ല. പതിറ്റാണ്ടുകളായി മത്സര രംഗത്തുള്ളവർക്ക് മാത്രമാണ് വീണ്ടും സീറ്റുകൾ നൽകുന്നത്. പാർട്ടിയിൽ നിന്ന് നേരിടുന്ന തുടർച്ചയായ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് പ്രാഥമിക അംഗത്വം ഉൾപ്പെടെ രാജിവെക്കുന്നതെന്നും സോജൻ പറഞ്ഞു.